അപ്പോൾ ഫ്രണ്ട്സ്, നേരത്തെ കണ്ട സ്ഥലം തന്നെയാണ് ഇത്. മാർക്കറ്റൊക്കെ ആകെ സജീവമായിരിക്കണേ, പക്ഷേ എവിടെയും കസ്റ്റമർ കുറവാണ്. സാമ്പത്തിക മാന്ദ്യമാവും, ഓണ സീസണൊക്കെ അല്ലേ, അതിനൊന്നും കസ്റ്റമർ എവിടെയും കാണാനില്ല. അപ്പോൾ എല്ലായിടത്തും മാർക്കറ്റ് സജീവമാണ്, പക്ഷേ ആളില്ലാന്ന് മാത്രം. ഏത് മേഖല നോക്കുകയാണെങ്കിലും ആൾ വളരെ കുറവാണ്. സാധാരണ ഇവിടെ അന്വേഷിക്കാൻ. ഹായ് ഫ്രണ്ട്സ്, ആർ ആർ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആയിരം രൂപക്ക് ഒരു വൺ ഡേ ട്രിപ്പ് ബാംഗ്ലൂർ എങ്ങനെ പോയി വരാമെന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണത്. ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് അത് കണ്ടിട്ട് സെക്കൻഡ് പാർട്ട് കാണാൻ ശ്രമിക്കുക. അങ്ങനെ ഗൈസ്, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ പിറകുവശത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ഇവിടുന്ന് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച്, ഇതാണ് അവിടുത്തെ മജസ്റ്റിക്, മജസ്റ്റിക് അല്ല, യശ്വന്തപുരം ബസ് സ്റ്റോപ്പാണ് കാണുന്നത്. അവിടുന്ന് ഒരു കോഫിയാണ് കേട്ടോ. കോഫി കുടിച്ചിട്ട് ഞങ്ങൾ കുടിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത കോഫിയാണ്, നല്ല സ്ട്രോങ് കോഫി തന്നെ രാവിലെ തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബസ് കയറി. ബസ് എവിടേക്ക് കയറുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യശ്വന്തപുരമാണല്ലോ ട്രെയിൻ ഇറങ്ങിയത്, അവിടുന്ന് മജസ്റ്റിക്കിൽ പോകണം. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ മജസ്റ്റിക്കിലെത്തി. അവിടെ ബസ് ഇറങ്ങി. ഇനി നമുക്ക് പോകേണ്ടത് രാമചന്ദ്രപുരം. അവിടെയാണ് ഹോൾസെയിലേറെ മെയിൻ ഷോപ്പുകളുള്ളത്. അപ്പോൾ ഞങ്ങൾ നടന്നു പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ബസ്സും കാര്യങ്ങളും ടൗണും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ മജസ്റ്റിക് പറഞ്ഞ വലിയൊരു ബസ് സ്റ്റാൻഡാട്ടോ. അപ്പോൾ എത്ര ബസ്സുകൾ അവിടെ നിന്നുള്ളത് നമുക്ക് എണ്ണിയാൽ തിട്ടപ്പെടുത്താൻ പറ്റില്ല, അത്രയും കൂടുതൽ ബസ്സുകൾ ആ വഴിക്കുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാമചന്ദ്രപുരം എത്താറായി. ഇത് കണ്ടില്ല, നല്ലൊരു കണ്ണിന് കുളിർമയുള്ള ഒരു കാഴ്ചയാണ്. മെട്രോൻ്റെ അടിയിൽ കൂടെയാണ് ഇപ്പോൾ യാത്ര. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മജസ്റ്റിക് ബസ് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രാമചന്ദ്രപുരത്തേക്ക് എത്തുകയാണ്. ഇവിടെയാണ് നമ്മളെ മെയിൻ പർച്ചേസിങ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്ഥലം കാണാൻ നിങ്ങൾക്ക് കാണാം. ഓക്കെ ഗായ്സ്, ഇവിടെ കടകളൊന്നും തുറന്നിട്ടില്ല, ഒക്കെ തുറക്കാൻ പോവാണ്. തിരക്കൊന്നുമില്ല അവിടെ. ഗായ്സ്, ഇത് ഇഡ്ഡലി കിട്ടുന്ന നല്ലൊരു ഷോപ്പിൽ നിന്ന്, പക്ഷെ അവിടെ ഇഡ്ഡലി ആയിട്ടില്ല. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവാണ്. ഇതാണ് ആ ഷോപ്പ്, പക്ഷെ എവിടെയും പൊറോട്ട ആയിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ചായ കുടിക്കാൻ തീരുമാനിച്ചു ഗൈസ്. ഇതാണ് ഫ്രണ്ട്സ് ഇവിടുത്തെ ചായ. ഒരു രക്ഷയില്ല, അടിപൊളി കോഫി. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ ചായ കുടി കഴിഞ്ഞിട്ട് പർച്ചേസിങ് ഒരുവിധം ചില ഭാഗങ്ങളെല്ലാം സെറ്റാക്കി ഞങ്ങൾ വീണ്ടും ഇഡ്ഡലി കട അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ഇഡ്ഡലി ഒരു വെറൈറ്റി ഇഡ്ഡലി എന്നാണ് ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അങ്ങനെ വല്ലാണ്ട് അവിടെ പോയി കേട്ടില്ല. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി കാഴ്ചക്ക് നല്ല അടിപൊളി ഇഡ്ഡലി തന്നെ കേട്ടോ, സോഫ്റ്റ് ഇഡ്ഡലിയാണ്. ഇഡ്ഡലി ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഇഡ്ഡലിയാണ്. എന്താണെന്നറിയില്ല, ഇത് ഭയങ്കര ടേസ്റ്റ്.
ഇഡ്ഡലി സൂപ്പർ. ആ ആ
அதே வாட்டி சூப்பராக இருக்குது. எப்போ பார்த்தாலும் நல்லா கிடைச்சிருந்தாங்க. கறி பண்ணுறாங்க வாரத்தில் ரெண்டு நாள், ஞாயிற்றுக்கிழமை சண்டே. சூப்பராக.
അപ്പോൾ കേട്ടില്ല ഗൈസ്, നല്ല അടിപൊളി ഇഡ്ഡലി കിട്ടുന്നൊരു ഷോപ്പാണ്.
फेवरेट पूरा क्या वीडियो बना रहे हो सर?
ആ ഓക്കെ.
मेरा मत बनाना यार, चाय का सेल हो गया तो सगे टूट जाएगा।
അച്ഛാ അച്ഛാ ചായ അച്ഛാ ചായ.
मत करो यार, ऐसा मत करो यार।
അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. ഇതിനിടയ്ക്ക് നമ്മൾ നാല് ചായ കുടിച്ചിട്ടോ. രണ്ട് ഇഡ്ഡലിയും മൂന്ന് ഇഡ്ഡലിക്ക് പൈസ നാൽപ്പത് ഉറുപ്പ്യാണ് ഇതിൻ്റെ റേറ്റ്. പക്ഷെ നല്ല ഒന്നും പറയില്ല, നല്ല അടിപൊളി സോഫ്റ്റ് ഇഡ്ഡലി. വയറ് നിറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുള്ളത് രാമചന്ദ്രപുരത്താണ്. അപ്പോൾ ഫ്രണ്ട്സ്, നേരത്തെ കണ്ട സ്ഥലം തന്നെയാണ് ഇത്. മാർക്കറ്റൊക്കെ ആകെ സജീവമായിരിക്കണേ, പക്ഷെ എവിടെയും കസ്റ്റമർ കുറവാണ്. സാമ്പത്തിക മാന്ദ്യമാവും, ഓണ സീസണൊക്കെ അല്ലേ, അതിൻ്റെയൊന്നും കസ്റ്റമർ എവിടെയും കാണാനില്ല. അപ്പോൾ എല്ലായിടത്തും മാർക്കറ്റ് സജീവമാണ്, പക്ഷേ ആളില്ലാന്ന് മാത്രം. ഏത് മേഖല നോക്കുകയാണെന്ന് വെച്ചെങ്കിലും ആൾ വളരെ കുറവാണ്. സാധാരണ ഇവിടെ അന്വേഷിക്കുമ്പോൾ ഈ സമയത്തൊക്കെ നല്ല തിരക്കുണ്ടാവേണ്ട ഒരു സമയമാണെന്ന് ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു കേട്ടത്. പക്ഷേ അതിന് മാത്രം തിരക്ക് കാണാനില്ല. പിന്നെ വൈകിട്ട് നല്ല തിരക്കുണ്ടാവും. ഉച്ചയ്ക്ക് ശേഷമാണ് മെയിനായിട്ട് ഇവിടെ ബിസിനസ് നടക്കുന്നത്. നല്ലൊരു ഏരിയയാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ ഹോൾസെയിലുകാർക്ക് നല്ല ഇതാണ്. ഹോൾസെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നല്ല നല്ല റേറ്റ് വളരെ കുറവിൽ ഇവിടെ ഈ ഭാഗത്ത് സാധനങ്ങൾ കിട്ടുന്നതാണ്. ഇത് കണ്ടോ, എവിടെയാ എവിടെ ഒരു മനുഷ്യല്ല, എല്ലായിടത്തും സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, എവിടെ ഒരു മനുഷ്യല്ല. അങ്ങനെ ഫ്രണ്ട്സ്, അവിടെ നിന്ന് സാധനങ്ങളെല്ലാം എടുത്ത് ഞങ്ങൾ നേരെ തിരിച്ച് മജസ്റ്റിക്കിലെത്തി. മജസ്റ്റിക്കിൽ നിന്ന് നമ്മൾ നേരെ പോകേണ്ടത് ചിറ്റ്പേട്ടയ്ക്കാണ്. അപ്പോൾ ചിറ്റ്പേട്ടയ്ക്കുള്ള നടന്നിട്ട് പോകണം. ഇവിടെ ഇതിൻ്റെ വേറൊരു ഭാഗമാണ് ചിറ്റ്പേട്ട എന്ന് പറഞ്ഞാൽ. അവിടെ ഇതിൽ ഹോൾസെയിലിൻ്റെ മെയിൻ കേന്ദ്രമാണ് അവിടെ. ഗൈസ്, ഇതാണ് ചിറ്റ്പേട്ടയ്ക്കുള്ള റോഡ് വരുന്നത്, കണ്ടില്ലേ? അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ ചിറ്റ്പേട്ടയിലെത്തിട്ടോ. ലൈറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഷോപ്പുകൾ ഒരുപാടുണ്ട് ഇവിടെ. ഊടുവഴിയിൽ കൂടെയാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിൻ റോഡൊക്കെ നല്ല തിരക്കാണ്. അത് കാരണം ഞങ്ങൾ മെയിൻ ഊടുവഴിയിൽ കൂടെ പോയി. ഇത് നമ്മളൊരു ചങ്ങായി ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ ചങ്ങായിനെ കണ്ടില്ലേ? അങ്ങനെ ഫ്രണ്ട്സ് ഒന്നും പറയാനില്ല, അവിടുത്തെ തിരക്ക് കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ മെയിൻ റോഡിലെത്തി. ചിറ്റ്പേട്ട എന്ന് പറഞ്ഞൊരു പ്രത്യേക വൈബാണ് ഗൈസ്. നമ്മളെ ജയേട്ടൻ മൂന്ന് മാസം കൂടുമ്പോൾ ഇവിടെ വരും കേട്ടോ. മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഇവിടെ വന്നിട്ട് സാധനം പർച്ചേസ് ചെയ്യും. നമ്മൾ സാധനം പർച്ചേസ് ചെയ്യുന്ന വീഡിയോ അതിൽ പെട്ടിട്ടില്ല, അതിൻ്റെ വേറൊരു വീഡിയോ വരുന്നതാണ്. ഒരാളെ ഷോപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടേ ഒരു നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ചിറ്റ്പേട്ട തിരിച്ച് ഞങ്ങളിതാ അവിടെ ബാംഗ്ലൂർ മറ്റേ മജസ്റ്റിക്കിൽ നിന്ന് ഞങ്ങൾ മെട്രോയിലാണ് റിട്ടേൺ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്, തിരിച്ച് യശ്വന്തപുരത്തേക്ക് റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മെട്രോയിലൊക്കെ എന്താ തിരക്ക് ചേട്ടാ, രക്ഷയില്ല, ഒരു പുടുത്തല തിരക്കായിരുന്നു.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ അങ്ങനെ തിരിച്ച് റിട്ടേൺ യശ്വന്തപുരത്ത് എത്തി. നമ്മൾ ഇങ്ങോട്ട് വന്നത് ബാക്ക് സൈഡിലൂടെയാണ്. ഇനി അങ്ങോട്ട് പോണത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്, ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. ഇതാ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ മെട്രോന്ന് ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനായി കാണുന്നത്, യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷൻ. അവിടുന്ന് ഞങ്ങൾ നേരെ കയറി അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ പാകിസ്ഥാനി പൊറോട്ട രാവിലെ കഴിക്കാൻ പറ്റില്ല, അപ്പോൾ വൈകിട്ട് ആട്ട പൊറോട്ട എന്ന് പറയും, ആട്ട പൊറോട്ടയും ഗോബി മഞ്ചൂരിയനും. മറ്റേ ജയേട്ടനാണ് രണ്ട് ചപ്പാത്തി, ഞാനൊരു ആട്ട പൊറോട്ടയും ഒരു ചപ്പാത്തിയും ജയേട്ടൻ രണ്ട് ചപ്പാത്തി, അങ്ങനെയാണ് കഴിച്ചത്. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡാട്ടോ. ഇവിടെ ഗോബി മഞ്ചൂരിയൻ റേറ്റ് നൂറ്റി ഇരുപത് റുപ്യാണ്, പൊറോട്ടയും ചപ്പാത്തിയും പത്തിച്ച് രൂപ വരുന്നുണ്ട്. അങ്ങനെ രണ്ട് പേർക്ക് നൂറ്ററുപത് റുപ്യ അവിടെ. അങ്ങനെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ട്രെയിനിൽ കയറി. ട്രെയിന് കറക്റ്റ് സമയത്ത് ഞങ്ങൾ അവിടെ എത്തി. ഏഴ് കറക്റ്റ് അല്ല, ഒരു ഏഴേ മുക്കാലിന് അവിടെ എത്തി. എട്ട് മണിക്ക് ട്രെയിൻ എടുക്കുക. അങ്ങനെ ലഗേജ് ഒരു ലഗേജ് കയ്യിലുണ്ടായിരുന്നു. അതിട്ട് ഞങ്ങളിങ്ങനെ ട്രെയിനിൽ കയറി. ഇതാ ട്രെയിൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിട്ടേൺ ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് അല്ല സോറി ബാംഗ്ലൂരിൽ നിന്ന് നേരെ ഷൊർണൂർ പിടിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് നമ്മളൊരു അത്ഭുത കാഴ്ച കണ്ടിട്ടോ. ഈ സംഭവം എന്താണെന്ന് അറിയണവർ കമൻറ്റ് ചെയ്യുക. കുറച്ചുകൊണ്ട് കഴിഞ്ഞപ്പോൾ പാടത്തുണ്ടല്ലോ, പാടത്ത് നമ്മൾ എൽ ഇ ഡി ലൈറ്റുകൾ കൊണ്ടുള്ള ഒരു നല്ലൊരു ലൈറ്റിൻ്റെ ഷോ തന്നെ വേണമെങ്കിൽ പറയാം. പാടത്ത് എനിക്ക് തോന്നുന്നത് സോളാറാണ് തോന്നുന്നു. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിതാ ഷൊർണൂരെത്തി, റിട്ടേൺ ഷൊർണൂർ എത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ എക്സ്പെൻസ് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ ടിക്കറ്റ് വരും. രാവിലെ നാല് ചായ നാൽപ്പത് രൂപ, ഇഡ്ഡലിക്ക് നാൽപ്പത് രൂപ, അപ്പോൾ എൺപത് രൂപ. പിന്നെ വൈകിട്ടുള്ള ആ ഫുഡും. പിന്നെ നമുക്ക് റൂമിൽ എടുക്കേണ്ട ആവശ്യമില്ല, റൂമൊക്കെ ഇവിടെ തന്നെയല്ലേ ട്രെയിനിൽ വരുന്നത്. അപ്പോൾ മിനിമം ഒരു ആയിരം രൂപ പോലും വരുന്നില്ല, ഒരു തൊള്ളായിരം തൊള്ളായിരത്തമ്പത് രൂപയ്ക്ക് ഒരാളെ ചിലവിൽ നമുക്കിതിവിടെ കഴിയാൻ പറ്റും. പിന്നെ ഫ്രണ്ട്സ്, ഒന്നുകൂടി പറയാനുള്ളത്, ഞങ്ങൾ പത്തിരുപത് ചായയും കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. പത്ത് ചായ ഒരാൾ മിനിമം കുടിച്ചിട്ടുണ്ടാവും. എവിടൊക്കെ പർച്ചേസ് ചെയ്യാൻ പോയി അവിടൊക്കെ വരെ ചായ ഫ്രീ ആണ്. അപ്പോൾ ഗൈസ്, പർച്ചേസിങ്ങിൻ്റെ വീഡിയോയുമായി വീണ്ടും കാണാം നമുക്ക് അടുത്ത വീഡിയോയിൽ. അടുത്താണ് അതാണ്. Okay, tata, bye bye.